എൺപത്തിമൂന്ന് ശതമാനം ഡിസേബിൾഡ് ആയിട്ടും പ്രതിസന്ധികളെ ചിരിച്ചുകൊണ്ട് നേരിടുന്ന ശ്യാമിനെയാണ് ജീവിതത്തിൽ എന്തിനും ഏതിനും പരാതി പറയുന്ന നമ്മൾ അറിയേണ്ടത്. തന്റെ യൂറിനൽ ട്യൂബ് അഞ്ചു മണിക്കൂറിനുള്ളിൽ മാറ്റാനായില്ലെങ്കിൽ മരണം വരെ ശ്യാമിന് സംഭവിക്കും.
എന്നെ കൊല്ലാനായിട്ട് വേറെ ഒന്നും വേണ്ട.
വീട്ടിലേക്ക് എന്നേക്കാൾ വേഗത്തിൽ ഓടിക്കയറുന്ന ശ്യാമിനെ കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടാവും. പക്ഷെ ഇതൊന്നുമല്ല ശ്യാം. ഇന്ന് ലോകത്തെ ഏറ്റവും യങ്ങായ ആംബ്യൂട്ടി സ്കൈ ഡൈവറും പാരാഗ്ലൈഡറും ശ്യാമാണ്. നമ്മളായിരുന്നു ശ്യാമിന്റെ അവസ്ഥയിലെങ്കിലോ ഇപ്പൊ ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങി നമ്മുടെ വിധിയെ കുറ്റപ്പെടുത്തിയിരുന്നേനെ.
അത് കഴിഞ്ഞ് എന്റെ ഡ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാൽപ്പത്തി മൂവായിരം ഫീറ്റിന് ജമ്പ് ചെയ്യണമെന്നാണ്.
ലോകത്തെ തന്നെ ഇൻസ്പയർ ചെയ്യുന്ന ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്ന ശ്യാമിന്റെ സ്വപ്നത്തിനോടൊപ്പം നമ്മളും കൂടെ ഉണ്ടാകും. ശ്യാമിന്റെ ഒരു മാസത്തെ മെഡിക്കൽ എക്സ്പെൻസ് മുപ്പതിനായിരം രൂപയോളം വരും. തൽക്കാലത്തേക്ക് രണ്ട് ലക്ഷം രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പരാതികൾ മാത്രമുള്ള ആളുകളുണ്ടല്ലോ ഒരുപാട് പേര്, കംപ്ലൈൻസ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പറയുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ എന്തൊക്കെയാ ചെയ്തിട്ടുള്ളത്? ബാക്കിയെല്ലാം റെഡിയാവും. നിങ്ങളുടെ പേജ് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റാ പേജ് ആക്കും നമ്മള്. ഫോളോ അടിച്ച് ആളുകൾ എന്ത് ചെയ്യും? തകർക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യും അല്ലേ? മലയാളികൾ ഉണ്ടാവും കൂടെ, ഉറപ്പാ, അതിലെനിക്കൊരു സംശയമില്ല.